ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സുസ്വാഗതം. അപ്പം എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്നു മുതൽ പുതിയ അധ്യയന വർഷം ആരംഭിച്ചു. അപ്പോൾ നമ്മൾ പാലിക്കേണ്ട ചില റൂളുകളുണ്ട് ഡ്രൈവിങ്ങിൽ. അതേ ടാക്സി വാഹനം മാത്രമല്ല, സർവ വാഹനങ്ങളും പ്രൈവറ്റ് വാഹനങ്ങളടക്കം ശ്രദ്ധിക്കേണ്ട ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തെല്ലാണ് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എന്തെല്ലാണ് എല്ലാവർക്കും അറിയുമല്ലേ? പക്ഷെ അറിയില്ല. അറിയുന്നവരുണ്ട്, പക്ഷെ അറിയാത്തവരുമുണ്ട്. അറിഞ്ഞുകൊണ്ട് അറിയില്ല എന്ന് നടിക്കുന്നവരുമുണ്ട്. മനസ്സിലായ? പക്ഷെ ഇതൊക്കെയാണെങ്കിലും നമ്മൾ പൊളിയാണ്. അതാണ് മലയാളി എന്നും പൊളി. അതല്ലേ മലയാള നാടിൻ്റെ ഗ്രാമീണ ശൈലി മലർമന്ദഹാസമായി വിരിയുന്നു അല്ലേ? അങ്ങനെയുള്ള പാട്ടുകൾ നിങ്ങൾ കണ്ടിട്ടില്ലേ, കേട്ടിട്ടില്ലേ? അതാണ് മലയാളി. മലയാളി എവിടെയുണ്ടോ അവിടെ പൊളിയായിരിക്കും. ഇത് പൊളിയാണെന്ന് പറയണ്ടല്ലോ. അങ്ങനെ ഇരിക്കുന്ന വേളയിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. L P U P high school എല്ലാത്തരം വിദ്യാലയങ്ങളും തുറന്നു. അപ്പം ചെറിയ കുട്ടികൾ മുതൽ കുറച്ച് മുതിർന്ന കുട്ടികൾ വരെ റോഡിലേക്കൂടി സൈഡിലേക്കൂടി നടക്കും, ചിലപ്പോൾ റോട്ടുമ്പിലേക്കൂടി നടക്കും. അപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എന്താ ശ്രദ്ധിക്കേണ്ടത് എന്ന് വെച്ചാൽ, എന്താ ശ്രദ്ധിക്കേണ്ടത്? ആ നമ്മളെ ഇഷ്ടത്തിന് അങ്ങനെ ഓട്ടും. സൗകര്യം ഉണ്ടെങ്കിൽ കുട്ടികളെല്ലാം അങ്ങ് മാറിപ്പോയിക്കോട്ടെ. ഞാനങ്ങനെ പോകും, എൻ്റെ രീതിക്കനുസരിച്ചിട്ട് പോകും അല്ലേ? അങ്ങനെയല്ലേ ചിന്ത? അങ്ങനെ ചിന്ത പാടില്ല. പിന്നെ എങ്ങനെ ചിന്ത വേണം? അങ്ങനെ ചിന്ത വെച്ച് കഴിഞ്ഞാൽ എന്താവും സംഭവം? ദിംതരികട പോവും ആവും. പിന്നെ എല്ലാം ഒറ്റ നിമിഷം കൊണ്ട് മാറി മറിയും അല്ലേ? ഇതേപോലെ ഇങ്ങനെ പാറിപ്പറിക്കണ്ടേ, പറക്കണ്ടേ? എന്തൊരു മനോഹര നോക്കിയാ. ആ തന്നെ. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഇങ്ങനെ വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞാൽ സ്കൂളിൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ, സ്കൂൾ വിട്ട സമയങ്ങളാണെങ്കിൽ നിങ്ങളെന്ത് വേണം? പതുക്കെ പോകണം. നാല് പാടേ നോക്കണം, പതുക്കെ പോകണം. ബ്ലോക്കുകളുണ്ടാവും, എല്ലാ കാര്യങ്ങളുണ്ടാവും, നിങ്ങൾക്ക് ഒരുപാട് തിരക്കുണ്ടാവും. മലയാളിയല്ലേ, എപ്പോഴും തിരക്ക് പിടിച്ച മനുഷ്യരാണല്ലോ. അപ്പോൾ ഈ മലയാളികൾക്ക് എപ്പോഴും തിരക്കായിരിക്കും. തിരക്കില്ലെങ്കിലും വെറുതെ തിരക്കായിരിക്കും. പിന്നെ വെറുതെ ഹോണടിക്കും. ആ ഒരു പ്രത്യേകതയാണ്. വെറുതെ ബസ്സാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, വലിയ ഹോണാണ്. ബസ് ഹോണടിക്കും, ഒരു തരം ഹോണാണ്.
കാർ ഓണടിക്കും, അത് ഓണടിക്കും. ആവശ്യത്തിനടിക്കണം, ആവശ്യമില്ലാതെ അടിക്കുന്നതാണ് പ്രശ്നങ്ങൾ. അപ്പോൾ ഈ പ്രശ്നങ്ങൾ വരുത്തി വെക്കരുത്. വെറുതെ അനാവശ്യമായിട്ട് ഓണൊന്നും കാര്യങ്ങളൊന്നും അടിക്കരുത് കേട്ടോ. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ഓടിക്കുക നിങ്ങളെല്ലാവരും. സ്കൂൾ തുറന്ന വിദ്യാഭ്യാസ കാലഘട്ടം, ഇനിയിപ്പം മഴ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി മഴ അങ്ങനെ ശക്തമായിട്ടില്ലാത്തത് ഇനി ശക്തമായിട്ട് വരുന്നതായിരിക്കും. തൽക്കാലം ഒരു ഇടവേള തന്നതാണ് മക്കളെ. അതുകൊണ്ട് നിങ്ങൾ അഹങ്കരിക്കരുത്, വളരെ ശ്രദ്ധിച്ച് ഓടുക. ഇപ്പോഴും അഹങ്കാരം തന്നെയാണ്. ഇന്നത്തെ കാര്യം പിന്നെ പറയേ വേണ്ട. ബ്ലോക്കാണ്, സ്കൂളിൻ്റെ ജംഗ്ഷനിൽ ബ്ലോക്കാണ്. അതിനനുസരിച്ച് ബസ്സുകളുടെ മത്സര ഓട്ടാണ് നഗരത്തിൽ. ഓണടിക്കുക, ചെറുവാഹനങ്ങളെ ഭയപ്പെടുത്തുക, എന്നിട്ട് പോവുക. അപ്പോൾ ജസ്റ്റ് എന്തെങ്കിലും ആർക്കെങ്കിലും ഒന്ന് തട്ടുവോ എന്തെങ്കിലും അപകടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ തിരക്കും തീർന്ന് എല്ലാം തീർന്ന് എന്നേരം ചിന്തിക്കുക. അപ്പോൾ ആ ഡ്രൈവർ എന്ത് ചെയ്യും? ഇറങ്ങിയോടും. ഇറങ്ങിയോടില്ല, കൊടുക്കുക വേണ്ട, കണ്ണുമുറിയ. അങ്ങനെയാണ് പറയേണ്ടത്. തെമ്മാടിത്തരം കാണിച്ചിട്ട് ഞാനെന്തോ സംഭവമാണെന്നുള്ള ധാരണയിൽ എന്നിട്ട് കളിച്ച് എന്താ അപകടം സംഭവിച്ചിട്ടുണ്ട് പിന്നെ ലൈസൻസ് ജീവിതത്തിൽ കൊടുക്കാൻ പാടില്ല, അതിനുള്ള തക്കതായ ശിക്ഷയും വേണം, അത് വേറെ വിഷയം. അപ്പോൾ ഇതൊന്നും അവർക്കൊന്നും ബാധകമല്ലാത്ത വിധം, കാരണം നമ്മളെ നിയമം വെറും നോക്കുകുത്തിയായി പോകുന്ന അവസ്ഥ. അവർക്ക് നിയമപാലകർക്കെല്ലാം എന്തെങ്കിലും അപകടം മറ്റുള്ള കാര്യങ്ങൾ സംഭവിച്ചാൽ മാത്രമേ നിയമം ഇടപെടുള്ളൂ. അല്ലാതെ ഇതൊന്നും പരിഹാര മാർഗങ്ങളും ചെയ്യില്ല. റോഡ് നേരാവണ്ണം നേരാക്കൂല. പിന്നെ സൈൻ ബോ ഇത് ബോർഡ് ഓരോ വഴിക്കുള്ള എന്താ പറയുക, സൈൻ ബോർഡാ എന്ത് ആ ബോർഡ് അത് വെക്കുന്നില്ല, ഓരോ പോയിന്റിൽ വെക്കുന്നില്ല, സിഗ്നലില്ല, ട്രാഫിക് സിഗ്നൽ പോരാത്തത് ഇല്ല, റോഡ് വീതിയില്ല. റോഡ് വീതിയാണെങ്കിൽ എന്ത് സംഭവിക്കും? അതെല്ലാം പാർക്കിങ്, അനധികൃത പാർക്കിങ്. നോ പാർക്കിങ് സ്ഥലത്താണെങ്കിൽ കാറും ബൈക്കും അതും ഇതും നമ്മളെ ഇഷ്ടം പോലെ നമ്മളിങ്ങനെ വെക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാനെന്താ പറയേണ്ടത്? ഏ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം മാറ്റി വിട്. നമ്മൾ മലയാളിയല്ലേ, നമ്മളെല്ലാവരും ഒന്നിക്കുന്നവരല്ലേ. അപ്പം നമ്മൾ ഇത് ഒന്നിക്കുന്ന റോഡിലും കൂടി കാണിക്കണ്ടേ? രാവിലെ കാറെടുത്തിട്ട് അല്ലെങ്കിൽ ഏത് ഓട്ടോ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, ബൈക്കായിക്കോട്ടെ, ബസ്സായിക്കോട്ടെ, എല്ലാവരും എടുത്ത് ഇറങ്ങുന്നത് എന്താ? സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ടും അവനവൻ്റെ ജോലി, കുടുംബം അല്ലേ, കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ഈ വാശി കാണിക്കാനല്ല റോഡിലിറക്കുന്നത്. നിങ്ങളൊന്ന് ചിന്തിക്കണം. നമ്മളെ ഈ ഓട്ടോ ഡ്രൈവേഴ്സ് എല്ലാവരും ഈ അല്ലാത്തവരും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഒരു ബോധം ഉണ്ടാകട്ടെ. അപ്പോൾ എന്ത് വേണമെന്ന് വെച്ചാൽ നമ്മൾ വാഹനം എടുത്ത് ഇറങ്ങി റോഡിലൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് മനുഷ്യരും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമ്മൾ വാശി കാണിക്കരുത്, വെറുതെ അവനവൻ്റെ ജീവിതം കൊഞ്ഞട്ടയായി പോകും. പിന്നെ ഉള്ള കാര്യം പറയാം, അറിയും അറിഞ്ഞും കൊണ്ടും എല്ലാവരും ആ മനസ്സിൻ്റെ ആ ഒരു വികാര, ഞാൻ തോൽക്കരുത്, ഞാൻ എൻ്റെ യാത്രക്കാരുമായിട്ട് പോകുമ്പോൾ പോകുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ സ്വന്തം വീട്ടുകാരായിട്ട് കാറിൽ പോകുമ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്യുന്നത്, ഞാൻ തോക്കാൻ പാടില്ല, നമ്മൾ തോക്കരുത് ആ എന്നുള്ള ചിന്താഗതി മാറ്റി വെക്കുക. ഇവിടെ ആരും തോക്കുന്നുമില്ല, ജയിക്കുന്നുമില്ല, അതായത് മനസ്സിലാക്കുക. എല്ലാവർക്കും ക്ഷമയുണ്ടാവുക. നല്ല ഡ്രൈവിങ് ആശംസകൾ നേരുന്നു.
പുതിയ തലമുറയിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്ക് എല്ലാവിധ മംഗളാശംസകളും നേരുന്നു. പുതിയൊരു നല്ലൊരു തലമുറയുണ്ടാകട്ടെ. നല്ല വിവേകവും ബുദ്ധിയും ഐശ്വര്യമുള്ള തലമുറകളായിട്ട് വളരട്ടെ. നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് സേവിക്കാനുള്ള നല്ല പ്രാപ്തരായ യുവാക്കൾ യുവതികളുമായി മാറട്ടെ. അഭിനന്ദനങ്ങൾ. അപ്പോൾ ഈ പറയുന്നതിൻ്റെ കൂട്ടത്തിൽ എന്താ പിന്നെ പറയേണ്ടത്? പിന്നെ വേറെന്താ വിശേഷം? അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ ചെയ്യണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം. നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്, ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. നല്ല ശാന്തസുന്ദരമായ സമയമാണിപ്പോൾ. എന്താണെന്ന് വെച്ചാൽ നല്ല കാലാവസ്ഥ. അപ്പം നല്ല ഇതായിട്ട് ഡ്രൈവ് ചെയ്യുക. ആരും വാശി കാണിക്കരുത് റോഡ് മേലെ, ആരും വാശി കാണിക്കരുത്. ഒരുപാട് അപകടങ്ങൾ നിത്യവും നടക്കുന്നുണ്ട്. ഒരുപാട് ജീവനുകളും ഒരുപാട് അപകടങ്ങളും ആക്സിഡൻറ്റ് അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അപ്പം വളരെയേറെ നിങ്ങളെ ഓരോരുത്തരും അപേക്ഷയോടുകൂടി പറയുമെന്ന്, എല്ലാവരും വളരെ ശ്രദ്ധിച്ച് നിങ്ങൾ സന്തോഷത്തോടുകൂടി യാത്ര ചെയ്യുക. അപ്പോൾ നല്ലൊരു ശുഭദിനം നേരുന്നു. എല്ലാ ദിവസവും ഇതുപോലെ ആകട്ടെ. എല്ലാ മംഗളങ്ങളും നേരുന്നു എല്ലാവർക്കും. നമ്മുടെ ചാനലിലുള്ള സബ്സ് പുതിയ സബ്സ്ക്രൈബേഴ്സിനും പഴയ എല്ലാവർക്കും സന്തോഷം നേരുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഒന്ന് പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരാം. Okay, bye.